മാലിന്യമുക്ത നവകേരളം ലക്ഷ്യമിട്ട് ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനും ആവേശം കൊള്ളിക്കുന്നതിനുമായി മരങ്ങാട്ടുപള്ളി ഗ്രാമപഞ്ചായത്ത് തയ്യാറാക്കിയ സംഘഗാനം ജനശ്രദ്ധ നേടുന്നു. ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യമുക്ത പ്രവർത്തനങ്ങൾക്ക് കരുത്ത് പകരുന്നതിനും ജനങ്ങൾക്ക് ആവേശം പകരുന്നതിനുമായി ചിട്ടപ്പെടുത്തിയ ഗാനമാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്.
വരിക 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 സോദരരേ, പുതുപുലരിയിൽ ഉദയഗീതമുയരുകയായി. വരിക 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 സോദരരേ, പുതുപുലരിയിൽ ഉദയഗീതമുയരുകയായി. മാലിന്യമുക്തമാം നവകേരളത്തിനായി പുതുതലമുറ കൈകോർക്കുമ്പോൾ സമ്പൂർണ്ണ ശുചിത്വ ഗ്രാമം മാതൃകയായി മരങ്ങാട്ടുപിള്ളി ഗ്രാമം.
കുറിച്ചിത്താനം ശ്രീകൃഷ്ണ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ റിട്ടയർഡ് പ്രിൻസിപ്പൽ രാജു നാരായണൻ നമ്പൂതിരി രചനയും സംഗീതവും നിർവഹിച്ച ഗാനത്തിന് കെ ഡി മാത്യു, സോണി അലക്സാണ്ടർ, സണ്ണി വർക്കി, മിനി ശശി, സോജി എബ്രഹാം, ലിസ ബാബു, മറിയമ്മ രാജു എന്നിവരും ശബ്ദം നൽകിയിരിക്കുന്നു. മരങ്ങാട്ടുപള്ളി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ശ്രീകുമാർ എസ് കൈമളിന്റെ ആശയത്തിൽ നിന്നുമാണ് ഈ ഗാനം പിറവിയെടുത്തത്.